എല്ലാവർക്കും നമസ്കാരം. Veda with Hari യിലേക്ക് സ്വാഗതം. നാളെ 2025 സെപ്റ്റംബർ മാസം 15-ാം തീയതി, ചിങ്ങമാസം 30-ാം തീയതി ചൊവ്വാഴ്ച ദിവസം തിരുവാതിര നക്ഷത്രം, നവമി തിഥി. എല്ലാവർക്കും കലണ്ടറിൽ നോക്കുമ്പോൾ സംശയം വരും. എല്ലാവരുടെയും കലണ്ടറിലൊക്കെ നാളെ മകീര നക്ഷത്രമാണ് കുറിച്ചിരിക്കുന്നത്. നമ്മൾ ഇന്നലത്തെ വീഡിയോ പറയുണ്ടായി, ഇന്ന് രോഹിണി നക്ഷത്രത്തിൻ്റെയും നാളത്തെ മകീര നക്ഷത്രത്തിൻ്റെയും നാഴിക കുറവായതുകൊണ്ട് ഇന്നലത്തെ നക്ഷത്രഫലം മകീരമായിട്ട് തന്നെ കൽപ്പിക്കണമെന്ന് പറയുകയുണ്ടായി. നാളെ മകീര നക്ഷത്രം 3 നാഴികയ്ക്കേ ഉള്ളൂ. 6 നാഴികയ്ക്ക് മുകളിൽ നക്ഷത്രം വന്നെങ്കിലേ അന്നേ ദിവസം ആചരിക്കാനായിട്ട് പറയുന്നുള്ളൂ. ആയതിനാൽ തന്നെ നാളത്തെ ദിവസത്തെ നക്ഷത്രഫലം തിരുവാതിര നക്ഷത്രക്കാരുടെ ഫലമാണ്. അവരുടെ നാളത്തെ ദിവസത്തെ ശുഭ അശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. തിരുവാതിര നക്ഷത്രം മിഥുനക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ചാരവശാൽ ശനി 10-ാം ഭാവത്തിലേക്കും വ്യാഴം ജന്മരാശിയിലേക്കും സഞ്ചരിക്കുന്ന സമയം. 10-ാം ഭാവത്തിലെ ശനി കണ്ടകശനിയുടെ സമയമാണ് ഇവർക്കിപ്പോൾ. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് നാളത്തെ ദിവസത്തെ ചിന്തിച്ചാൽ പൊതുവെ മനസ്സിന് പ്രയാസങ്ങൾ ഉണ്ടാക്കിത്തരുന്ന ഒരു ദിവസമായിരിക്കും. ശാരീരിക ആയാസവും നാളത്തെ ദിവസം കൂടി നിൽക്കും. ആത്മാർത്ഥമായിട്ട് പ്രവൃത്തികൾ ചെയ്താലും മറ്റുള്ളവരിൽ നിന്ന് പഴികേൽക്കേണ്ടതായ ഒരു ദിവസവും കൂടിയായിട്ട് നാളത്തെ ദിവസത്തെ സൂചിപ്പിക്കാം. തിരുവാതിര നക്ഷത്രക്കാർ പ്രധാനമായിട്ടും നാളെ ശ്രദ്ധിക്കേണ്ടത് അന്യരുമായിട്ട് സംസാരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ മുമ്പിൽ സ്വയം പൊങ്ങച്ചം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരെക്കാൾ നമുക്കാണ് കഴിവ് കൂടുതലെന്ന് ചിന്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ മാത്രം വലുതായിട്ട് കൽപ്പിക്കുകയും മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്ന ഒരു പ്രവണതയും നാളത്തെ ദിവസം ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബസ്ഥാനത്ത് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ നാളത്തെ ദിവസം യോഗം നൽകുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പ്രധാന വിദ്യാഭ്യാസ കാലഘട്ടം രാഹുർദശയുടെ അവസാനം വ്യാഴദശയും കൂടിയാണ് കയറി വരുന്നത്. ആയതിനാൽ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊന്നും നാളത്തെ ദിവസം ദോഷം പറയാനായിട്ടില്ല. ദാമ്പത്തിക ജീവിതത്തെ ചിന്തിച്ചാൽ വിവാഹാദി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് നാളത്തെ ദിവസം പൊതുവെ ശുഭഫലമായിട്ട് പറയാം. ദാമ്പത്തിക ജീവിതത്തിലും പൊതുവെ ദോഷഫലങ്ങളായിട്ടൊന്നും പറയുന്നില്ല. നാളെ കുടുംബ അന്തരീക്ഷം സമാധാനപൂർണ്ണമായിരിക്കും. ദാമ്പത്തിക ജീവിതത്തെ ചിന്തിച്ചാൽ പൊതുവെ കുടുംബജീവിതം സമാധാനപൂർണമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചിന്തിച്ചാൽ സർക്കാർ സർവീസുകളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ നാളത്തെ ദിവസം തൊഴിൽ സ്ഥാപനത്തിൽ നിന്ന് അംഗീകാരം ലഭിക്കുന്നതിനൊക്കെ ഇട നൽകും. സാമൂഹിക സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ നാളത്തെ ദിവസം വാക്കുകളൊക്കെ സംസാരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
സാമൂഹിക പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വ സ്ഥാനത്തിലിരിക്കുന്നവർക്ക് വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് അതൃപ്തി പിടിച്ചു പറ്റാതിരിക്കാനും നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യത്തെ ചിന്തിച്ചാൽ പൊതുവെ ശുഭപരമായിരിക്കുന്ന നാളുകളാണെങ്കിൽ പോലും അപ്രതീക്ഷിതമായി വരുന്ന ധനച്ചെലവിനെ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വന്തം ധനം നഷ്ടപ്പെടാതിരിക്കാനും സൂക്ഷിക്കുക. നമ്മളെ മറ്റുള്ളവരായിട്ട് ഏൽപ്പിച്ചിട്ടുള്ള ധനങ്ങളോ അല്ലെങ്കിൽ സ്വന്തം ധനത്തെയോ മറ്റുള്ളവരാൽ അപഹരിക്കപ്പെടേണ്ടതായ ഒരു യോഗം നാളത്തെ ദിവസം കാണിക്കുന്നുണ്ട്. അതിനാൽ സാമ്പത്തികവും വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ പരമാവധി സൂക്ഷിച്ചു വെക്കാനായിട്ട് നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശനി സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ തൊഴിൽ ഭാരം കൂട്ടുന്നതിനും മനസ്സിലെ പലവിധത്തിലുള്ള ബുദ്ധിമുട്ടോടുകൂടി തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നതിനൊക്കെ അവർക്കിട നൽകുന്നൊരു സമയമാണ്. ആയതിനാൽ തന്നെ നാളത്തെ ദിവസം പ്രത്യേകം സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ തൊഴിൽ സ്ഥാനത്ത് ക്ലേശങ്ങളൊന്നും വരാതിരിക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യ മേഖലയിൽ ചിന്തിച്ചാൽ കഫങ്ങൾ മൂലവും വായു നിമിത്തമുള്ള പ്രശ്നങ്ങളൊക്കെ നാളത്തെ ദിവസം വലിയ ശാരീരിക ക്ഷീണമായിട്ട് അനുഭവത്തിൽ വരാം. ചുമ, ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ, ദഹനക്കേടിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ നാളത്തെ ദിവസം നമ്മളെ അലട്ടും. ശരീരത്തിന് അകാരണമായ തളർച്ച, ക്ഷീണം 35 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവർ പ്രത്യേകം ആരോഗ്യപരമായ കാര്യത്തെ ശ്രദ്ധിച്ചുകൊള്ളുക. പെട്ടെന്നുണ്ടാകുന്ന ശാരീരിക ക്ഷീണങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന പനി, ശ്വാസതടസ്സങ്ങൾ ഇവ നാളത്തെ ദിവസം കാര്യമായി ശ്രദ്ധിച്ചുകൊള്ളുക. കഴിയാവുന്നത് രോഗാവസ്ഥയെ സ്വന്തം ചികിത്സയിലൂടെ മാറ്റാതെ വൈദ്യസഹായത്തിലൂടെ മാറ്റാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. എല്ലാ കാര്യത്തെയും നിസ്സാരവൽക്കരിക്കുകയും വയ്യാഴികയൊക്കെ നിസ്സാരമായി കരുതുകയും ചെയ്യുന്ന ഇവരുടെ പൊതുവെയുള്ള സ്വഭാവം നാളത്തെ ദിവസം ഒന്ന് മാറ്റാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. ധനം ചിലവഴിക്കുന്നതിന് പൊതുവെ മടിയുള്ളവരാണ് തിരുവാതിര നക്ഷത്രക്കാർ. പൊതുവെ പിശുക്കന്മാരെന്നായിരിക്കും ഇവരെ കൂടുതലായിട്ടും അറിയപ്പെടുക. ആയതിനാൽ തന്നെ നമ്മുടെ ദുരിതശാന്തിക്ക് വേണ്ടിയിട്ട് ക്ഷേത്രങ്ങളിലോ അനാഥാലയങ്ങളിലൊക്കെ എല്ലാ ദിവസവും അല്ലെങ്കിൽ പോലും വർഷത്തിലൊരു ദിവസമെങ്കിലും അന്നദാനത്തിന് വേണ്ടിയിട്ട് ധനം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷശാന്തിക്കായിട്ട് നാളത്തെ ദിവസം വിശേഷിച്ച് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ദേവിക്ക് കടുംപായസം, വിളക്ക്, മാല, ദേവി മാഹാത്മ്യ മന്ത്ര പുഷ്പാഞ്ജലി ഇവ തിരുവാതിര നക്ഷത്രക്കാർ നടത്താൻ ശ്രദ്ധിക്കുക.
എല്ലാ നക്ഷത്രക്കാരും പൊതുവെ സാമ്പത്തികപരമായിട്ട് തടസ്സങ്ങളൊക്കെ നേരിടുന്നവർ, സാമ്പത്തിക ലോണുകൾക്കൊക്കെ വെച്ചിട്ട് താമസിക്കുന്നവർ, ധനം വന്നിട്ട് കയ്യിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, സാമ്പത്തികപരമായിട്ട് കടബാധ്യത അനുഭവിക്കുന്നവർ എന്നീ ആൾക്കാരൊക്കെ പ്രധാനമായിട്ടും നാളത്തെ ദിവസം ദേവീക്ഷേത്ര ദർശനം ചെയ്ത് ത്രിശതി നാമ മന്ത്രത്താൽ അർച്ചന കഴിക്കുന്നത് ധനപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ മാറി മനോബലം നൽകുന്നതിന് ഉപകരിക്കുന്നതാണ്. എല്ലാവർക്കും ശുഭദിനത്തെ നേർന്നുകൊണ്ട് നമസ്കാരം.